അലി ശരീഅത്തിയുടെ പുസ്തകം ഒരു ആവർത്തി വായിച്ചിട്ടെങ്കിലും നോക്കാൻ എന്റെ പ്രിയപ്പെട്ട NDFന്റെ നേതാക്കന്മാർ തയ്യാറാവേണ്ടിയിരുന്നു. ജിഹാദുൽ അക്ബർ ഉണ്ട് എന്ന് NDF നിഷേധിച്ച അതേ ആയത്ത് അലി ശരീഅത്തി ഉണ്ടെന്ന് പറഞ്ഞ് സ്ഥാപിക്കുകയാണ് ചെയ്യുന്നത്. ജിഹാദ് രക്തസാക്ഷ്യം എന്ന് പറയുന്ന ഈ പുസ്തകത്തിന്റെ 67-ാമത്തെ പേജിൽ ഇദ്ദേഹം പറയുകയാണ്. എന്താണ് പറയുന്നത്? ഒരു വിശുദ്ധ യുദ്ധം കഴിഞ്ഞ് മടങ്ങവേ പ്രവാചക പൂങ്കവർ അരുളി ചെയ്തതോർക്കുന്നില്ലേ, നാം ചെറിയ യുദ്ധത്തിൽ നിന്ന് മടങ്ങി വലിയ യുദ്ധത്തെ അഭിമുഖീകരിക്കാൻ പോവുകയാണ്. ആളുകൾ തിരക്കി, അതേത് യുദ്ധമാണ്? പ്രവാചകർ പ്രതിവചിച്ചു, ദേഹേച്ഛയോടുള്ള യുദ്ധം. എന്റെ പ്രിയപ്പെട്ടവരെ, അലി ശരീഅത്തി പോലും ആ ഹദീസിനെ കളവാക്കിയിട്ടില്ല. NDFന്റെ പ്രവർത്തകന്മാർ ആ ഹദീസിനെ കളവാക്കുകയാണ്. എന്നാൽ ഞാൻ നിങ്ങൾക്ക് കിതാബ് ഉദ്ധരിക്കുകയാണ്. ഇത് മഹാനായ അൽ ജാമി അഹ്കാമുൽ ഖുർആൻ എന്ന് പറയുന്ന കിതാബിന്റെ ഫോട്ടോ കോപ്പിയാണ്. അതുപോലെ തുർമദിയുടെ ഹദീസിന്റെ ഫോട്ടോ കോപ്പിയാണ്. ഈ രണ്ട് ഹദീസിന്റെ ഗ്രന്ഥങ്ങളിലും ഈ ജിഹാദുൽ അക്ബർ ഹദീസുൻ ഹസനുൻ സഹീഹ് വൽ മുജാഹിദു മൻ ജാഹദ നഫ്സഹു. മുജാഹിദ് എന്ന് പറയുന്നത്, യോദ്ധാവ് എന്ന് പറയുന്നത് അവൻ സ്വന്തം ശരീരത്തോട് യുദ്ധം ചെയ്യുന്നവനാണ് എന്ന്, അത് ഹദീസ് ഉണ്ട് എന്ന് മഹാന്മാരായ തുർമദി ഇമാം ശർഹ് തുർമദിയിൽ എഴുതി വെക്കുകയാണ്. എന്നിട്ട് ആ ഹദീസിനെ കുറിച്ച് പറയുന്നത് ഹദീസുൻ ഹസനുൻ സഹീഹ്. എന്നാൽ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾക്കൊരു രസം കേൾക്കണ്ടേ അതില്? ഇത് NDFകാർ മാത്രമല്ല ഇതിനെ ദുർബലപ്പെടുത്തുന്നത്. ഈ ലേഖനത്തിന്റെ അവസാനത്തിൽ കാണാം, ഇത് ഒരു പുനർവായനയാണ്. അങ്ങനെ ഒരു ഹദീസ് ഇല്ല എന്ന് ജമാൽ മലപ്പുറം എന്ന് പറയുന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ ഒരു മൗലവി എഴുതി വെക്കുകയാണ്. ആ ഹദീസ് നമുക്കും ബാധകമാണ് എന്നാണ് പുനർവായനയുടെ അർത്ഥം. ആ ഹദീസ് ആരാണ് ആദ്യമായി ദുർബലപ്പെടുത്തുന്നത്? 2006 ജനുവരിയിലെ പ്രബോധനം വാരികയാണ് ഈ ഹദീസിനെ ആദ്യമായി ദുർബലപ്പെടുത്തുന്നത്. അങ്ങനെ പറഞ്ഞു വന്നാൽ ഇസ്ലാമിന് വിരുദ്ധമായ ഒരുപാട് പരിപാടികൾ, ഒരുപാട് ആശയങ്ങളാണ് എന്റെ പ്രിയപ്പെട്ടവരെ NDFും തേജസ്സും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാൻ ചുരുക്കുകയാണ്. സകാത്തിന്റെ കാലമാണല്ലോ റമദാൻ മാസം. എന്നാൽ വളരെ രസകരമായ ഒരു വാദം മുജാഹിദിന്റെ മൗലവിമാർ ഉദ്ധരിക്കാറുണ്ട്. എന്താണ് മുജാഹിദിന്റെ മൗലവിമാർ ഉദ്ധരിക്കുന്നത്? 2007 ഏപ്രിൽ 27 ഇറങ്ങിയ വിചിന്തന മാസികയാണ് എന്റെ കയ്യിൽ കിടക്കുന്നത്. അതിന്റെ ഫോട്ടോ കോപ്പിയിലെ ഒറിജിനൽ കോപ്പിയാണ്. അതിൽ സകാത്ത് സെല്ലുകൾ ശ്രദ്ധിക്കേണ്ടത് എന്ന് പറഞ്ഞിട്ടൊരു വാദം നിങ്ങൾ കേൾക്കണമെന്ന് പ്രിയപ്പെട്ടവരെ. എന്താണ് വാദം? ഈ സമയത്ത് നിങ്ങൾ വിചാരണ ചെയ്യുന്ന മുജാഹിദിന്റെ മൗലവിമാരെയാണ്. സകാത്ത് ഏതിലാണെന്ന് ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്. എന്തിനാണ് സകാത്ത് കൊടുക്കേണ്ടതെന്ന് ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ അതിന് ഘടകവിരുദ്ധമായി സകാത്ത് സെല്ലിലേക്ക് ആളുകൾ കൂടുതൽ പണമുണ്ടാക്കണം, അത് നമ്മുടെ സകാത്ത് സെല്ലുകളിൽ പണമുണ്ടാക്കി തരണമെന്ന് വാദമുന്നയിച്ചുകൊണ്ട് കുറെ കാലമായി ജമാഅത്തെ ഇസ്ലാമി മുജാഹിദും അവരുടെ സെല്ലുകളിലേക്ക് നമ്മുടെ പാവപ്പെട്ട പാമരന്മാരായിരിക്കുന്ന സമ്പന്നന്മാരും സക്കാത്ത് വാങ്ങിച്ചു കൊണ്ടുപോയിട്ട് ഫണ്ട് ഉപയോഗിക്കുന്നു, കാസറ്റ് ഇറക്കാൻ, പരിപാടി സംഘടിപ്പിക്കാൻ, സുന്നികളെ കാഫറാക്കാൻ വേണ്ടി ഉപയോഗിക്കാൻ തുടങ്ങുകയാണ്. എന്നിട്ട് ഈ ലക്കത്തിൽ എഴുതി ശ്രദ്ധിക്കണം നിങ്ങൾ. അതിലെഴുതുകയാണ്, കശുവണ്ടി, റബ്ബർ, കുരുമുളക് തുടങ്ങിയ വിളകൾ വളരെ വില കൂടിയവയാണ്. ഉൽപ്പന്നത്തിന്റെ സക്കാത്ത് വിളവെടുക്കുമ്പോൾ തന്നെ നൽകണമെന്നാണ് ഖുർആൻ അനുശാസിക്കുന്നത്. കശുവണ്ടി, കുരുമുളക് എന്നിവയ്ക്ക് ജലസേചനം ആവശ്യമായി വരുന്നില്ല. അവർക്ക് 10% സക്കാത്ത് നൽകേണ്ടത്. ദരിദ്രർക്ക് അതിൽ കനത്ത വിഹിതമുണ്ട് എന്ന് സാരം. നോക്കൂ നിങ്ങള്, കശുവണ്ടിക്ക് സക്കാത്തുണ്ടത്രേ, നാളികേരത്തിന് സക്കാത്തുണ്ടത്രേ, തേങ്ങക്കും മാങ്ങക്കും ചക്കക്കും സക്കാത്ത് വാങ്ങിച്ച് പാവപ്പെട്ട പാമരന്മാരായിരിക്കുന്ന സമ്പന്നന്മാരിൽ നിന്ന് സക്കാത്ത് പിരിച്ചു കൊണ്ടുപോയി വാങ്ങിക്കുകയാണ് മുജാഹിദിന്റെ മൗലവിമാർ ചെയ്യുന്നത്. എന്നിട്ട് എന്താ ചെയ്യുന്നത് ചോദിക്കൂ നിങ്ങള്. സക്കാത്ത് ഫണ്ടിൽ പലിശയും നീക്കിവെക്കും, മുജാഹിദ് മുഖം മൂടി അഴിയുന്നു എന്ന് പറഞ്ഞ് സിറാജ് ദിനപത്രത്തിൽ ഒരു വാർത്ത വരികയുണ്ടായി. അന്ന് കോഴിക്കോട് ഒരു മുജാഹിദ് യൂണിറ്റ് ഇറക്കിയ ഒരു അവരുടെ കണക്ക് പുസ്തകം കൂടി പ്രസിദ്ധീകരിക്കുന്നുണ്ട്. അങ്ങനെ കണക്ക് പുസ്തകത്തിൽ അവർ പറയുകയാണ്, ബാങ്ക് പലിശ 398 രൂപ. കഴിഞ്ഞ റമദാനില് ഇതുപോലെ കശുവണ്ടി, നാളികേരവും ചക്കയും മാങ്ങയും തേങ്ങയൊക്കെ സക്കാത്ത് വാങ്ങിച്ച് സമ്പന്നന്മാരിൽ നിന്ന് പണം വാങ്ങിച്ച് സക്കാത്ത് ഫണ്ടിൽ കൊണ്ടുപോയിട്ട് ബാങ്കിൽ കൊണ്ടുപോയിട്ട് ഈ ബാങ്കിൽ കൊണ്ടുപോയിട്ട് അതിന്റെ പലിശയുടെ കണക്കാണ് മുജാഹിദ് മൗലവിമാർ പറയുന്നത്. ഞാൻ പറഞ്ഞു വരുന്നതിന്റെ പ്രിയപ്പെട്ടവരെ, ഇത് പണ്ടേ ചെയ്തു വന്നിരുന്നത് മുജാഹിദ് മൗലവിമാരായിരുന്നു. എന്നാൽ നിങ്ങൾക്ക് കേൾക്കണോ, 2004 നവംബർ 1 15 തേജസ് പ്രസിദ്ധീകരണമാണിത്. ഇത് നിങ്ങൾക്ക് കേൾക്കണം. NDF പ്രവർത്തന ഫണ്ട് എന്നെഴുതി വെച്ചിട്ട് കുറെ കാര്യം പറയും. ഞങ്ങളാണ് സംവരണ സമരം ഉണ്ടാക്കിയത്, ഞങ്ങളാണ് ഈ സമുദായത്തെ മൊത്തം രക്ഷിക്കുന്നത്, ഞങ്ങളാണ് അവർണ വിഭാഗത്തിന് അധികാരം കൊടുക്കുന്നത്, എല്ലാം പറഞ്ഞിട്ട് പറയുകയാണ്, ഈ പരിശുദ്ധ റമദാനിൽ താങ്കളുടെ സക്കാത്ത് സദഖയുടെ ഒരു വിഹിതം NDF പ്രവർത്തന ഫണ്ടിലേക്ക് നൽകണമെന്ന് അഭ്യർത്ഥിക്കുന്നു. A Saeed chairman, NDF ചെയർമാനിന്റെ കത്ത് തേജസ് ദൈവാരികയിലൂടെ പ്രസിദ്ധീകരിക്കുകയും അതിന്റെ കോപ്പിയുമായി NDFന്റെ സുഹൃത്തുക്കൾ നമ്മുടെ നാടുകളിൽ പോയി സമ്പന്നന്മാരും സക്കാത്ത് പിരിച്ചു കൊണ്ടുപോയിട്ട്, ഓ പ്രിയപ്പെട്ട സഹോദര, പ്രിയപ്പെട്ട സമ്പന്നന്മാരെ, മുതലാളിമാരെ, ഇത്തരം വഹാബികളുടെയും ജമാഅത്തെ ഇസ്ലാമിയുടെയും NDFന്റെയും കയ്യിൽ സക്കാത്ത് കൊടുക്കാൻ ആരാണ് നിങ്ങൾക്ക് അവകാശം തന്നത്? ഖുർആനിൽ പറയുന്നത് ഇന്നമസ്സദഖാതു ലിൽ ഫുഖറാഇ വൽ മസാകീനി വൽ ആമിലീന അലൈഹാ എന്നല്ലേ ഖുർആനിൽ പറയുന്നത്. 8 വിഭാഗം ആളുകൾക്ക് മാത്രമേ സക്കാത്ത് കൊടുക്കാൻ അർഹതയുള്ളൂ. അവർക്ക് മാത്രമേ സക്കാത്ത് കൊടുക്കാവൂ. അത് ഫഖീറാണ്, മിസ്കീനാണ്, അതുപോലുള്ള എട്ടോളം ആളുകൾ, ആ എട്ടോളം ആളുകൾക്ക് മാത്രമേ സക്കാത്ത് കൊടുക്കാവൂ എന്ന് വിശുദ്ധ ഖുർആൻ വളരെ വ്യക്തമായി പഠിപ്പിക്കുമ്പോൾ ആ വ്യക്തമായ കൽപ്പനകളൊക്കെ ധിക്കരിച്ചുകൊണ്ട് സംഘടനകൾക്ക് സക്കാത്ത് കൊടുത്താൽ വീടുകയില്ല എന്റെ മുതലാളിമാരെ നിങ്ങൾ മനസ്സിലാക്കണം, വീടുകയില്ല എന്റെ സമ്പന്നന്മാരെ, നമ്മളുടെ സക്കാത്തിന്റെയും സദക്കയുടെയും ഒക്കെ ഫണ്ട് കൊണ്ട് ഇവർ കോമാളിത്തം കളിക്കുകയാണ് ചെയ്യുന്നത് എന്ന് സാന്ദർഭികമായി ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. അങ്ങനെ സക്കാത്ത് ഫണ്ട് മാറ്റി എല്ലാ വിധത്തിലും നോക്കൂ നിങ്ങൾ, സ്ത്രീരംഗ പ്രവേശനം. പണ്ട് കാലത്ത് മുജാഹിദിന്റെ പെണ്ണുങ്ങൾ മാത്രമേ സ്ത്രീകൾ രംഗത്തിറങ്ങാറുള്ളൂ. അവരാണെങ്കിലോ മുജാഹിദ് പെണ്ണുങ്ങളെ നമുക്ക് വ്യക്തമായി അറിയാം, അവർ സ്കാർഫ് തേക്കും, പക്ഷേ മുഖം മറക്കാറില്ല. എന്നാൽ സുന്നി സ്ത്രീകളുടെ ലക്ഷണമാണ് അവർ മുഖം ഭംഗിയായി മറക്കും. അത് സുന്നി പെണ്ണുങ്ങളുടെ ലക്ഷണമാണ്. എന്നാൽ മുജാഹിദിന്റെ മൗലവിമാർ, ജമാഅത്തെ ഇസ്ലാമിയുടെ മൗലവിമാർ, അവർ സ്ത്രീകളെ നേരത്തെ രംഗത്തിറക്കാറുണ്ട്. എന്നാൽ നിങ്ങൾക്ക് കേൾക്കണോ പ്രിയപ്പെട്ടവരെ, NDF എന്ന് പറയുന്ന പ്രസ്ഥാനം, ആ പ്രസ്ഥാനം ഇസ്ലാമിക വിരുദ്ധമായി സ്ത്രീകളെ രംഗത്തിറക്കുകയല്ലേ ചെയ്യുന്നത്. KWF Kerala women's front എന്ന പേരിൽ സംഘടനയുണ്ടാക്കിയിട്ട് ഉസ്താദുമാരും ബാക്കവിമാരും പൈസിമാരും തൊട്ടപ്പുറം സ്ത്രീകളും ഒന്നായി കൂടിയിരുന്ന് ഇസ്ലാമിന്റെ കാര്യം ചർച്ച ചെയ്യുകയാണത്രേ. ഇസ്ലാം നമ്മൾ മനസ്സിലാക്കണം. മഹാൻ മഹദിയായ സുമയ്യ ബീവി റളിയല്ലാഹു അൻഹാ, ആ സുമയ്യ ബീവി റളിയല്ലാഹു അൻഹയാണ് ഇസ്ലാമിക ലോകത്തെ റസൂലുള്ളാഹിയുടെ കാലത്തെ ആദ്യത്തെ രക്തസാക്ഷി. ആ ഇസ്ലാമിക ലോകത്തെ ആദ്യത്തെ രക്തസാക്ഷിയായ സുമയ്യ ബീവി റളിയല്ലാഹു അൻഹാ ശത്രുക്കളുടെ കൈകളെ കൊണ്ട് ക്രൂരമായി വധിക്കപ്പെട്ടപ്പോൾ റസൂലുള്ളാഹിയുടെ ഭാര്യയായ ഖദീജ സ്ഥലത്തുണ്ട്, ആയിഷ നിലവിലുണ്ട്, ഒരുപാട് ഭാര്യമാരും സഹാബി വനിതകളുമുണ്ട്. ഏതെങ്കിലും ഒരു പെണ്ണിനെ രംഗത്തിറക്കിയിട്ട് യുദ്ധം ചെയ്തോ, തെരുവിൽ നിങ്ങൾ ധർണക്ക് പോയിക്കോ എന്ന് പറഞ്ഞ് റസൂലുള്ളാഹി പഠിപ്പിച്ചിട്ടില്ലല്ലോ. ഒരു പ്രവാചകനെ പോലും റസൂലുള്ളാഹി പെണ്ണിനെ അയച്ചിട്ടില്ലല്ലോ. 4 ഖുലഫാഉർ റാഷിദീങ്ങൾ വന്നു, നാലിൽ ഒരാളെങ്കിലും റസൂലുള്ളാഹിന്റെ കരളിന്റെ കഷ്ടമായ ബീവി ഫാത്തിമ റളിയല്ലാഹു അൻഹയെങ്കിലും 4 ഖുലഫാഉർ റാഷിദീങ്ങളിൽ ഒരാളായി ഫാത്തിമ റളിയല്ലാഹു അൻഹയെ ഖുലഫാഉർ റാഷിദീങ്ങളാക്കാമായിരുന്നില്ലേ? ഇല്ല. റസൂലുള്ളാഹി പറഞ്ഞു, സ്ത്രീകൾക്ക് അധികാരം കൊടുത്താൽ വിജയിക്കുകയില്ല. ആ ഒരു ഹദീസുകളൊക്കെയും കാറ്റിൽ പറത്തി ഉൽ മുഅ്മിനാത്തി യഗ്ളുദ്ന മിൻ അബ്സാരിഹിന്ന വയഹ്ഫളന ഫുറൂജഹുന്ന വലാ യുബ്ദീന സീനതഹുന്ന. ഖുർആൻ വളരെ വ്യക്തമായി പഠിപ്പിക്കുകയാണ്, നിങ്ങളുടെ കണ്ണുകൾ നിങ്ങൾ അടക്കണം, നിങ്ങൾ അന്യപുരുഷന്മാരിൽ പ്രത്യക്ഷപ്പെടാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവരെ വളരെ വ്യക്തമായി ഇസ്ലാമിന്റെ കാര്യം പഠിപ്പിക്കുമ്പോൾ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കഴിഞ്ഞ 2-3 മാസങ്ങൾക്കപ്പുറം ഫെബ്രുവരി മാസത്തിൽ ഗുജറാത്തിൽ ഒരുപാട് സ്ത്രീകളെ കൊന്നൊടുക്കിയ നരേന്ദ്രമോദി കേരളത്തിലേക്ക് വരികയില്ല. നോക്കണം നിങ്ങൾ, ഒരുപാട് സ്ത്രീകളെ ചുട്ടുകൊന്ന, ഒരുപാട് പെൺകുട്ടികളെ ചുട്ടുകൊന്ന, ഒരുപാട് വയസ്സന്മാരെ ചുട്ടുകൊന്ന നരേന്ദ്രമോദി എന്ന് പറയുന്ന നരാധമൻ, ഇന്ത്യ കണ്ടിട്ടില്ലാത്ത ഏറ്റവും വലിയ നരഭോജി.
നരേന്ദ്രമോദി കേരളത്തിലേക്ക് വന്നപ്പോൾ കേരളത്തിലെ എല്ലാ സംഘടനകളും ഒരുപോലെ പ്രതികരിക്കുകയുണ്ടായി. എല്ലാ സംഘടനകളും ഒരുപോലെ പ്രതികരിക്കുകയുണ്ടായി. എന്നാൽ അതിൽ പ്രതികരണത്തിൽ DYFI പങ്കെടുത്തു. DYFI സ്ത്രീകളെ ഇറക്കിയിട്ട് രംഗത്തിറക്കി. സ്ത്രീകളെ രംഗത്തിറക്കിയിട്ട് പറഞ്ഞു, മോഡി സ്ത്രീകൾക്കെതിരായിരുന്നു, അതുകൊണ്ട് മോഡിക്കെതിരെ നിങ്ങൾ രംഗത്തുണ്ട്. എന്നാൽ DYFI രംഗത്തിറക്കിയതുപോലെ സ്ത്രീകളെ രംഗത്തിറക്കിയിട്ട് ഇസ്ലാമിന് വേണ്ടി ജിഹാദിന് തയ്യാറാണ് എന്ന് പറയുന്ന ഒരൊറ്റ പ്രസ്ഥാനം കേരളത്തിലെ